കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram H S S വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്. എഴുപത്തിനാലാമത് വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഏഴ് അധ്യാപകർക്കുള്ള യാത്രയയപ്പുമാണ് ഇരുപത്തിരണ്ടിന് നടക്കുന്നത്. വൈകിട്ട് നാല് മുപ്പതിന് വാർഷികാഘോഷം പൊതുസമ്മേളനം യാത്രയയപ്പും പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ നിർവഹിക്കും. P T A president A Muraleedharan അധ്യക്ഷത വഹിക്കും. സ്റ്റാർ സിംഗർ ഫെയിം ഭവിൻ വിനോദ് മുഖ്യാതിഥിയാകും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും.
ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ പി സുരേന്ദ്രനും അതുപോലെ മുഖ്യാതിഥിയായി എത്തുന്നത് സ്റ്റാർ സിംഗർ ഭവിൻ വിനോദും ആണ്. അതിനുശേഷം നമ്മുടെ ഈ അക്കാദമിക വർഷത്തെ മികവുറ്റ പ്രകടനങ്ങൾക്ക് നമ്മുടെ കുരുന്ന് കലാപ്രതിഭകള്, കായിക പ്രതിഭകള്, മറ്റു പ്രതിഭകൾ എല്ലാവർക്കും സമ്മാനദാനങ്ങളും അതിനുശേഷം വൈവിധ്യമാർന്ന വർണ്ണാഭമായ ഒരുപാട് പരിപാടികൾ, കുട്ടികളുടെ പരിപാടികളും നടക്കുന്നതാണ്.
ഏഴ് പേര് ഈ വർഷം വിരമിക്കുകയാണ്. സ്കൂളിന്റെ എച്ച് എം അച്ഛമായ നമ്മുടെ സീന ടീച്ചർ, അതുപോലെ തന്നെ കെ ഗീത ടീച്ചർ, ജയമാഷ്, ഏഹ് P mini teacher, A K Geetha teacher, higher secondary വിഭാഗത്തിൽ നിന്ന് രണ്ട് പേര്, ഒന്ന് ഇന്ദിര ടീച്ചറും അതേപോലെ തന്നെ ശ്രീപോൾ മാഷും. ഏഴ് പേരുടെ റിട്ടയർമെന്റുള്ള ഒരു വർഷം കൂടിയാണ് ഈ വർഷം എന്ന് പറയുന്നത്.
രാവിലെ പത്തിന് സ്കൂളിലെ കലാഭവൻ ഹാളിൽ പത്ത് വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കായി അഖില കേരള അടിസ്ഥാനത്തിൽ നിറവസന്തം എന്ന പേരിൽ ചിത്രരചന, പെയിന്റിംഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളിൽ സർഗാത്മകത വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന പരിപാടിക്കായി നൂറ്റി അൻപത് പേർ ഇതിനകം രജിസ്റ്റർ ചെയ്തതായും അഞ്ച് മുതൽ പത്ത് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നതെന്നും സ്കൂൾ ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന കലോത്സവത്തിലെ പ്രതിഭകളായ സ്കൂളിലെ വിദ്യാർത്ഥികളായ ആർദ്ര, സുദീപ്, ഫാത്തിമ സിയ എന്നിവർ ചേർന്ന് നിറവസന്തം ഉദ്ഘാടനം ചെയ്യും.
മൂന്നാം തവണയാണ് നിറവസന്തം എന്ന പേരിലുള്ള ചിത്രകലാ മത്സരം അഖില കേരള അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച പത്ത് മണിക്ക് കലാഭവൻ ഹാളിലാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സ്കൂളിലെ തന്നെ സംസ്ഥാന കലോത്സവത്തിലെ എ ഗ്രേഡ് നേടിയ പ്രതിഭകളായ ആർദ്ര, സുദീപ്, ഫാത്തിമ സിയ തുടങ്ങിയ വിദ്യാർത്ഥികളാണ്. അതുപോലെ ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി നമ്മുടെ പാഠപുസ്തക കമ്മിറ്റി അംഗം ശ്രീ പി എം നാരായണ മാഷ് ഉണ്ടാവും. ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാധ്യാപകനായ സലാം മാസ്റ്ററാണ്.
വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ school manager K Radhakrishnan, principal P S Arya, പ്രധാനാധ്യാപിക N K Seena, B Sunithakumari, Rajeev Sreechitra, Santhosh P R, Balakrishnan Balakrishnan E, doctor V K Rajakrishnan, Bibinath T K എന്നിവർ പങ്കെടുത്തു.